നമ്മളുടെ കസിനെ പരിചയപ്പെടാം. ഇദ്ദേഹത്തിന് എത്രമാത്രം കരുത്തുണ്ട് എന്നറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? നമ്മുടെ കസിനാണല്ലോ. ഇയാളുടെ പേരാണ് ഗൊറില്ല, മനുഷ്യൻ്റെ ഏറ്റവും കരുത്തനായ മച്ചുനൻ. ഇതിങ്ങനെ പറയാനുള്ള കാരണം എന്താ പറയുക, ഇതിൻ്റെ ഡി എൻ എ എടുത്ത് നോക്കി കഴിഞ്ഞാൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും നമ്മളുടെ ഡി എൻ എയുമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ട്. ഈ പ്രൈമേറ്റ്സിലെ പ്രൈമേറ്റ്സിൻ്റെ കാറ്റഗറിയിൽ ഏറ്റവും വലുത് എന്ന് പറയുന്നത് ഈ ഗൊറില്ലയാണ്. അതായത് കശേരുക്കളാൽ നിർമ്മിതമായ സസ്തനികൾ, ഇതാണ് പ്രൈമേറ്റ്സ്. ഇതിനെ കാണാൻ കഴിയുന്നത് സെൻട്രൽ ആഫ്രിക്കയിലാണ്. ഇവരെ കണ്ടു കഴിഞ്ഞാൽ മസിലൊക്കെ ഇങ്ങനെ പെരുപ്പിച്ചിങ്ങനെ ഇരിക്കുന്നത് കണ്ടില്ലേ? അതല്ല വിരിഞ്ഞ മാറും എന്താ അല്ലേ? അവൻ്റെ ആണത്തം കണ്ടില്ലേ? ഇവരെ സിൽവർ ബാക്ക് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇവരുടെ വെയിറ്റ് നൂറ്റി എൺപത്തൊന്ന് കിലോഗ്രാമാണ്. ഇവരുടെ കരുത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ പത്ത് മനുഷ്യന്മാർ ഒരുമിച്ച് നിന്നാൽ അതിന് തത്തുല്യമാണ്. അതായത് ഇവന്മാർക്ക് എണ്ണൂറ്റി പതിനാറ് കിലോഗ്രാം കിട്ടത്തിട്ട് എട്ട് ഏറ് കൊടുക്കാൻ പറ്റും. ഇവരെ ഇവരെ കരുത്ത് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിട്ട് സൂലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഗ്ലാസ്സസില്ലേ, ചിലപ്പോൾ ഇവന്മാരൊരു ആഞ്ഞടി അടിച്ചാൽ അതാ അതാണ് എൻ്റെ അവസ്ഥ. ഗ്ലാസ് ചിലപ്പോൾ പൊട്ടിന്ന് വരും. അതായത് ഇവരെ ആഞ്ഞ് പിടിച്ചാൽ ആയിരത്തി മുന്നൂറ്റി അറുപത് കിലോഗ്രാം ഇടി ഇവർ കിട്ടിക്കാൻ പറ്റും. അതായത് ഇവരൊക്കെ മുന്നിൽ നമ്മളെ തലയോട്ടി അത് നമ്മളെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒറ്റ അടിയങ്ങ് അടിച്ചാൽ തണ്ണിമത്തൻ ചിതർന്ന പോലെ ചിതറിപ്പോവും. മാത്രമല്ല ഇവന്മാരെ കടി എന്ന് പറഞ്ഞിട്ടല്ലോ, ആ കടീൻ്റെ പവർ എത്രയെന്നറിയോ? ഇതിനൊരു പി എസ് ഐ കണക്കിന് പറയുകയാണെങ്കിൽ ആയിരത്തി മുന്നൂറ് പി എസ് ഐ ആണ് ഇതിൻ്റെ ബൈറ്റ് ഫോഴ്സ്. അതായത് ഇത് സിംഹത്തിൻ്റെ കടിയുടെ ശക്തിയേക്കാൾ കരുത്തുറ്റതാണ്. അറുന്നൂറ്റി അമ്പത് പി എസ് ഐ ആണ് സിംഹത്തിൻ്റെ കടി. ഇനി പറ, നമ്മുടെ കസിനാണെന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ തോളത്ത് കൈയിടണം എന്ന് നമുക്ക് തോന്നുന്നുണ്ടോ?